അല്ലേ? ആരായി വരുന്നത്? നമ്മുടെ wikky_thug അല്ലേ? പവറേഷ്, കേരള ജനക്കൂട്ടമേ, നിങ്ങളിത് കേൾക്കാ.
കേട്ടോ, സാറുമാർ വിളിച്ചപ്പോൾ പോയി.
ആരാധകരെ, നിങ്ങൾ കേരളം കത്തിക്കരുത്. മൂപ്പര് രാവിലെ പാലക്കാട് കോടതിയിൽ കീഴടങ്ങുന്നു എന്നൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അതാണ് മാസ്. എന്തിനാണ് പാലക്കാട് കോടതിയിൽ വന്നത് എന്ന് ചോദിച്ചാൽ അതൊരു പഴയ കേസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാലക്കാട് ചന്ദ്രനഗറിൽ വെച്ച എക്സൈസുകാർ ഇരുപത് ഗ്രാം മെത്താഫിറ്റമിനുമായി വിക്കി തഗ്ഗിനെയും സുഹൃത്തിനെയും പിടികൂടിയിരുന്നു. എന്നിട്ട് വീണ്ടും ഇപ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഒന്നടങ്ങ്, പറയട്ടെ. അന്ന് ഇവർ വന്ന വാഹനത്തിൽ തോക്ക്, കത്തി തുടങ്ങിയ മാരക ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൈവശം വെക്കുന്നത് നിയമപ്രകാരം അനുവദനീയമല്ല. അടുക്കളയിൽ ഇരിക്കേണ്ട കത്തി കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുമോ? തോക്ക് വല്ല റൈഫിൾ ക്ലബിൽ വെക്കേണ്ടതല്ലേ? ഇതൊന്നും പവറേഷൻ അറിയില്ലായിരുന്നു. എക്സൈസുകാർ പിടികൂടിയപ്പോൾ മെത്താഫിറ്റമിന് മാത്രമാണ് കേസെടുത്തത്. ആയുധം കൈവശം വെച്ച കേസ് കസബ പോലീസാണ് എടുത്തത്. ജാമ്യമെടുക്കാതെ അന്ന് മുങ്ങി. അന്ന് മുതൽ പോലീസ് പിടിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ എന്തിനാണ് കോടതിയിൽ വന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. ഇരുപത്തിയെട്ട് വയസ്സ് പൂർത്തിയായി. ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ നടത്തിയിരുന്നു. ഇൻസ്റ്റയിൽ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയെട്ടാം വയസ്സിൽ മലമ്പുഴയിലെ ജയിലിൽ കയറണമെന്ന് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞെന്ന്. എന്നാൽ പിന്നെ ഇതിനാകട്ടെ എന്ന് wikky_thug വിചാരിച്ചു. ഇറങ്ങും, പുറത്തിറങ്ങും. ജയിലറ ഞെട്ടി വിറയ്ക്കുന്ന രീതിയിൽ പവറേഷ് ഇൻസ്റ്റയിൽ വരും, കാണാം.